കേരള ജംഇയ്യത്തുൽ ഉലമ, കേരള നദ്വത്തുൽ മുജാഹിദീൻ, അതിന്റെ പണ്ഡിതന്മാർ, അതിന്റെ നേതൃത്വം മതപരമായ ഒരു പ്രശ്നമുണ്ടായാലും സംഘടനാപരമായ പ്രശ്നമുണ്ടായാലും അവധാനതയോടെ പക്വമായി വിലയിരുത്തി ചിന്തിച്ച് തീരുമാനമെടുത്ത ചരിത്രമാണുള്ളത്. അതുകൊണ്ടാണ് ഈ പ്രസ്ഥാനത്തെ കൊച്ചാക്കാൻ ശ്രമിക്കുന്നവർ ആരാണെങ്കിലും അവർ സ്വയം അപഹാസ്യരായി തീരുന്നത്. എനിക്ക് എന്റെ സ്നേഹിതൻ ഹുസൈൻ സലഫിയോട് സൂചിപ്പിക്കാനുള്ളത്, അദ്ദേഹത്തെ പോലുള്ള ഒരുപാട് ആളുകൾ വസ്തുതകൾ ശരിക്കും മനസ്സിലാക്കാതെ ആരൊക്കെയോ പറയുന്നതും പ്രചരിപ്പിക്കുന്നതുമായ കാര്യങ്ങളിൽ സ്വാധീനിക്കപ്പെട്ട് ഉത്തരവാദപ്പെട്ട ആളുകളോട് കാര്യങ്ങൾ ആലോചിക്കാതെ തെറ്റിദ്ധരിച്ചുകൊണ്ട് ഉത്തരവാദപ്പെട്ട വേദികളിൽ തെറ്റിദ്ധാരണാജനകമായ കാര്യങ്ങൾ പറയുന്നത് സൂക്ഷിക്കണം എന്ന് മാത്രം പറഞ്ഞ് എന്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.